നമസ്കാരം. വളാഞ്ചേരിയിൽ നിപ്പ സ്ഥിരീകരിച്ച നാൽപ്പത്തിരണ്ടുകാരി ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. പെരിന്തൽമണ്ണയിൽ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിലുള്ള രോഗിക്ക് മോണോക്ലോൺ എന്ന ആന്റിബോഡി നൽകിയെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നുണ്ട്. നാൽപ്പത്തൊമ്പത് പേരാണ് സമ്പർക്ക പട്ടികയിൽ ഇപ്പോൾ ഉള്ളത്. ഇതിൽ നാൽപ്പത്തഞ്ച് പേർ ഹൈ റിസ്ക് കോൺടാക്റ്റിലുള്ളവരാണെന്നും മന്ത്രി പറയുന്നുണ്ട്. പന്ത്രണ്ട് പേർ കുടുംബാംഗങ്ങളാണ്. ഇതിൽ ആകെ ആറു പേർക്കാണ് രോഗലക്ഷണമുള്ളത്. ഇതിൽ അഞ്ചു പേർ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ചികിത്സയിലുമാണ്. ഒരാൾ എറണാകുളത്ത് ഐസൊലേഷനിൽ കഴിയുന്നു. കനത്ത ജാഗ്രതയിലാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പുള്ളത്. രോഗലക്ഷണങ്ങൾ ഉള്ളവരുടെ സാമ്പിൾ ശേഖരിച്ചതായും മന്ത്രി പറയുന്നുണ്ട്. പ്രതിരോധ പ്രവർത്തനത്തിനായി ഇരുപത്തിയഞ്ച് കമ്മിറ്റികൾ രൂപീകരിച്ചു. സമീപ ജില്ലകളിലും പരിശോധന നടത്തും. ഉറവിടത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചെന്നും രോഗം സ്ഥിരീകരിച്ചെന്നും വീടിനടുത്ത് ചത്ത പൂച്ചയുടെ സ്രവ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചെന്നും മന്ത്രി പറയുന്നുണ്ട്. രോഗിയുടെ റൂട്ട് മാപ്പും പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്നലെയാണ് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ പരിശോധനയുടെ ഫലം വന്നതെന്ന് പറയുന്നു. നാല് ദിവസത്തിലേറെയായി തന്നെ പനി ഉൾപ്പെടെയുള്ള പല രോഗലക്ഷണങ്ങളുമായി പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു യുവതി. നിപ ലക്ഷണങ്ങൾ തന്നെ കണ്ടതോടെ സ്രവം പരിശോധിച്ചു. രോഗത്തിന്റെ ഉറവിടം ഇതുവരെ വ്യക്തമായിട്ടില്ല. ഈ വർഷത്തിൽ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ കേരളത്തിൽ നിപ്പ സ്ഥിരീകരിക്കുന്നത്. മലപ്പുറത്ത് നിപ്പ സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കേണ്ടിയിരുന്ന ജില്ലാ പരിപാടി മാറ്റിവെച്ചിരിക്കുകയാണ്. മെയ് പന്ത്രണ്ടിന് മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടത്താനിരുന്ന പരിപാടി മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചതായി അധികൃതർ അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ ജില്ലാതല സംസ്ഥാന സർക്കാർ വാർഷിക പരിപാടിയാണ് മാറ്റിവെച്ചത്. നിപ രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട്. വളാഞ്ചേരി മുനിസിപ്പാലിറ്റി രണ്ടാം വാർഡിൽ നാല് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒൻപത് വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചു. അതുപോലെ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ തോണിക്കൽ ഡിവിഷൻ ഒന്ന്, താണിയപ്പൻകുന്ന് ഡിവിഷൻ രണ്ട്, കക്കാട്ടുപാറ ഡിവിഷൻ മൂന്ന്, കാവുംപുറം ഡിവിഷൻ നാല്, മാറാക്കര പഞ്ചായത്തിലെ മജീദ് കണ്ട് വാർഡ് നാല്, മലയിൽ വാർഡ് പതിനൊന്ന്, നീരടി വാർഡ് പന്ത്രണ്ട്, എടയൂർ പഞ്ചായത്തിലെ വല്ലാർപ്പടി വാർഡ് പതിനേഴ്, ആദവനടി പഞ്ചായത്തിലെ കരിപ്പോൾ വാർഡ് ആറ് എന്നിവയാണ് കണ്ടെയ്ൻമെന്റ് സോണുകളായി തന്നെ ഇപ്പോൾ ജില്ലാ കളക്ടർ വി ആർ വിനോദ് പ്രഖ്യാപിച്ചത്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് ശേഷമാണ് ഈ തീരുമാനം നടന്നത്. രോഗവ്യാപനം തടയാനും രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജ്ജപ്പെടുത്താനുമാണ് ഈ വാർഡുകളിൽ തന്നെ വിവിധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. കണ്ടെയ്ൻമെന്റ് സോണുകളാക്കിയ സ്ഥലങ്ങളിൽ പൊതുജനങ്ങൾ കൂട്ടം കൂടാൻ പാടില്ല. പ്രദേശങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങൾ രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് വരെ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. മദ്രസകൾ, അംഗനവാടികൾ എന്നിവ പ്രവർത്തിപ്പിക്കുവാൻ തന്നെ പാടുള്ളതല്ല. എന്നാൽ വ്യാപാര സ്ഥാപനങ്ങൾക്കുള്ള നിയന്ത്രണങ്ങളിൽ മെഡിക്കൽ സ്റ്റോറുകൾ ഉൾപ്പെടുന്നില്ല. പൊതുജനങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്തും യാത്രകളിലും മറ്റ് നിർബന്ധമായും മാസ്ക് ധരിച്ചിരിക്കണം. കൂട്ടിച്ചേരലുകൾ പരമാവധി കുറച്ച് സാമൂഹിക അകലം പാലിക്കണം.